ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറാണെങ്കിൽ രാഹുലിനിട്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുക. അതെ, അമ്മായി അച്ഛനായിട്ടെങ്കിലും നിങ്ങൾ, സോറി, എൻ്റെ അച്ഛനായിട്ടെങ്കിലും നിങ്ങൾ അവിടെ വന്നേ പറ്റൂ. അത് കേട്ടതും എടാ എന്നെ ഈ അവസ്ഥയിലെങ്കിലും ഒന്ന് വെറുതെ വിടറാ. ഹാ, അങ്ങനെ നിങ്ങൾ വെറുതെ വിടാൻ കഴിയില്ല. കാരണം ഞാനേ കോടി കണക്കിന് രൂപ വേണ്ടാന്ന് വെച്ചിട്ടാ നിങ്ങളുടെ മോളെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പോകുന്നത്. അങ്ങനെ ഞാൻ പോകണമെങ്കിൽ നിങ്ങൾ അവിടേക്ക് വന്നേ പറ്റൂ. ഈ അസ്വസ്ഥതകളൊക്കെ മാറ്റിവെച്ച് നിങ്ങൾ വരണം. ഇല്ലെങ്കിലേ ഈ കല്യാണം നടക്കില്ല. നിങ്ങളുടെ മോളെ ഉപേക്ഷിച്ച് ഞാൻ പോകത്തുമില്ല. അത് കേട്ടത് വല്ലാത്തൊരു കഷ്ടമാണല്ലോടാ എൻ്റെ കാര്യം. ഇതിനു വേണ്ടും നീ ഞാൻ എന്ത് പാപമാടാ ചെയ്തത്? ഹ, പാപം മാത്രമല്ലേ നിങ്ങൾ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ ചെയ്ത പാപം ഈ ലോകത്ത് ആർക്കും മറക്കാൻ കഴിയില്ല. നിങ്ങളുടെ ഭാര്യയ്ക്കും മകൾക്കും പോലും. എന്തൊക്കെയാ നിങ്ങൾ ചെയ്തു കൂട്ടിയത്? ഞാനൊരു പാവപ്പെട്ട മനുഷ്യൻ, കല്യാണം കഴിച്ച് ജീവിക്കുന്നു, കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച് എൻ്റെ ഭാര്യ എന്ന് പറയുന്ന ആ പെൺകുട്ടി എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം അവളെ ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്നേ. നീയാണോ ആത്മാർത്ഥതയെക്കുറിച്ച് പറയുന്നേ? ശരി, എന്നാ പിന്നെ ആത്മാർത്ഥത ഇല്ലാതെ സ്നേഹിക്കുന്നു. എന്നാലും ഞാൻ സ്നേഹിക്കുന്നുണ്ടേ. ഞാൻ സ്നേഹിക്കുന്നത് എല്ലാ പെൺകുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ സ്നേഹം അവര് കാണുന്നതേ എന്താ പറയുക, വലിയൊരു അത്ഭുതമായിട്ടാ. ലോകത്ത് ഒരു പുരുഷന്മാരും ഒരു പെണ്ണുങ്ങളെയും ഇതുപോലെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് സന്തോഷത്തോടെയാ അവര് അവര് സ്നേഹിക്കുന്ന, അവര് നമ്മളോട് തിരിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അത് മാത്രമല്ല, അങ്ങനെയുള്ളപ്പോ ഞാനൊരു ദ്രോഹിയായിട്ട് എവിടെയും നിൽക്കില്ല. പിന്നെ നിങ്ങളുടെ മുൻപിൽ ഞാൻ ദ്രോഹിയായിരിക്കാം. പിന്നെ ഞാൻ ചതിച്ചു കഴിയുമ്പോൾ ആ പെൺകുട്ടികൾക്കും ഞാൻ ദ്രോഹിയായിരിക്കാം. എന്നാ ഈ നിമിഷം വരെ സരയുവിന് ഞാൻ ജീവനാ. അവളുടെ ജീവന്റെ ജീവനായ എന്നെ എന്തെങ്കിലും നിങ്ങൾ പറയുകയോ ചെയ്യുകയോ ചെയ്താലുണ്ടല്ലോ, സ്വന്തം അച്ഛനാണെന്ന് പോലും നോക്കില്ല. അവള് നിങ്ങളെ കൊല്ലും. അതാണ് സത്യം. അതെനിക്കറിയാടാ. അതുകൊണ്ടല്ലേ ഞാൻ മിണ്ടാതിരിക്കുന്നേ. ഹാ, അങ്ങനെയാണെങ്കിൽ ഞാൻ അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ നിങ്ങൾ എന്നെ സഹായിച്ചേ പറ്റൂ. ഞാൻ ചോദിക്കുന്ന തുക നിങ്ങൾ എനിക്ക് തര തരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്തേ മതിയാകും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ഭയങ്കര സന്തോഷ ടെൻഷനോടുകൂടെ രാഹുല്, ശരി ശരി ഞാൻ ചെയ്യാം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ, എൻ്റെ കഷ്ടകാലമായി പോയില്ലേ, നീ എന്ത് പറയുന്നതും കേൾക്കേണ്ട ഒരവസ്ഥ, അതുകൊണ്ട് എല്ലാം ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോ രാഹുൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹർ ആണെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഇതേ സമയം മനോഹർ നേരെ പോയത് വന്ദനയുടെ അടുത്തേക്കാ. അപ്പോൾ വന്ദനയെ കാണുമ്പോൾ വന്ദനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ പിന്നെ മോളു, നമ്മുടെ കല്യാണം അടുത്തു. എൻ്റെ അച്ഛന് തീരെ വയ്യെങ്കിലും അച്ഛൻ പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ കല്യാണത്തിന് പങ്കെടുക്കണമെന്നാ. അച്ഛന് അത്രയ്ക്ക് താല്പര്യമുണ്ട്. നിന്റെ അച്ഛൻ അയാളെ ഭീഷണിപ്പെടുത്തിയിട്ടായിരിക്കും നീ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്.
എന്നാലും ലോകത്ത് ഒരു ദുഷ്ടന്മാർക്കും ഇങ്ങനെ ഒരു ഗതി വരരുത്. എൻ്റെ ഈശ്വര, എന്തൊരു കഷ്ടകാലം ഇത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാ ബന്ധ വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ മോളും എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു സി ഐയും സി ഐയുടെ ഭാര്യയും കൂടെ അങ്ങോട്ട് വരിക. അപ്പം അയാൾക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ അറിയാട്ടോ. ഈ സമയം അയാൾ വന്നതും ആ വന്ദന മോളെ, അപ്പോൾ വന്ദന ഉം ഇതെൻ്റെ അങ്കിളാ എന്നും പറയണം. അപ്പം മനോഹർ ഞെട്ടി, ഈശ്വര, പോലീസുകാരൊക്കെ ആയിട്ടാണല്ലോ ഇവർക്ക് ബന്ധം, ഇനിയിപ്പം എന്ത് ചെയ്യും? പോലീസുകാർ ഇവളുടെ അങ്കിളോ? ഏത് വകയിൽ അങ്കിളാ? ആ അതൊക്കെ പറയാം, ഞങ്ങളെ ഇവളുടെ ഏറ്റവും അടുത്ത ബന്ധുവാ. അങ്ങനെയുള്ളപ്പോ ഈ കല്യാണം ഞാനും എൻ്റെ ഭാര്യയും കൂടെ മുന്നിൽ നിന്ന് നടത്തും. എനിക്ക് നല്ല സന്തോഷായി. നിങ്ങ നിന്നെ പോലെ ഒരു മിടുക്കൻ പയ്യനെ എൻ്റെ വന്ദന മോൾക്ക് കിട്ടിയല്ലോ. ഇവളെ ഏ ഇവിടത്തെ അച്ഛൻ്റെ മോള് മാത്രമല്ല, എൻ്റെ മോളാ, എൻ്റെ പൊന്നു മോള്. എനിക്ക് എനിക്ക് ഇവളെന്ന് വെച്ചാൽ ജീവനാ. ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ ഇവളെ നോക്കിയത് വളർത്തിയതൊക്കെ എന്നൊക്കെ പറയാ. അത് കേട്ടത് ഈശ്വര, ഇവളെ ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് പൊടിഞ്ഞാ ഇയാൾ സഹിക്കില്ലല്ലോ. മോൻ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. ആ എനിക്ക് മനസ്സിലായി. എന്തൊക്കെയായാലും ഞാനൊരു പോലീസുകാരനല്ലേ, എന്തൊക്കെ സംഭവിച്ചാലും ഇവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് പൊടിഞ്ഞ ഞങ്ങളുടെ നെഞ്ചിൽ നിന്നും ചോര പൊടിയുന്നത് പോലെയാ. അത് സംഭവിക്കാൻ പാടില്ല. ഏയ് എൻ്റെ ദൈവമേ, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഇയാൾ പറഞ്ഞല്ലോ. ആ എന്തായാലും ഒന്നും മിണ്ടാതെ നിൽക്കാം. ആ എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ലങ്ങളെ, അങ്ങനെ എൻ്റെ വന്ദനമോളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരാൻ ഞാൻ സമ്മതിക്കോ? ഈ മോളും എനിക്ക് ജീവനാ. ഇവളും ഇവള് മാത്രം മതി എനിക്ക്. ഇവളെ തന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കയ്യിലെ എൻ്റെ കൈ കൊണ്ട് നടക്കും ഞാൻ ഇവളെ. എൻ്റെ കണ്ണിലെ കൃഷ്ണമണിയെ പോലെ നോക്കും. ആ കൃഷ്ണമണിയുടെ കൃഷ്ണമണിക്കകത്ത് നിന്ന് പോലും കണ്ണുനീര് വരാറുണ്ട്. അത് കേട്ടതും എന്നാലും എൻ്റെ മോളുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരില്ല. എനിക്ക് കരയേണ്ടി വന്നാലും എൻ്റെ മോളുവിനെ ഞാൻ കരയിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ അവിടെ നന്നായിട്ടിരുന്ന് അഭിനയിക്കുക. അപ്പോൾ വന്ദന പോലീസുകാരെ കണ്ടതും അവനൊന്ന് പതറി. എന്നാലും ആ പതർച്ച മുഖത്ത് കാണി അഭിനയിക്ക്, നന്നായിട്ട് അഭിനയിക്ക്, നിന്റെ ഈ അഭിനയമൊക്കെ എവിടം വരെ പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗാപ്രസാദിനെയാണ്. ഗംഗാപ്രസാദ് ഭയങ്കര കലിപ്പില. എന്തായാലും ഞാൻ വെറുതെ വിടില്ല, ആ കല്യാണി എന്നെ തിരിച്ചറിഞ്ഞു, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ കല്യാണി തിരിച്ചറിഞ്ഞെങ്കിലും കിരൺ എന്നെ അറിഞ്ഞിട്ടില്ല. ആരുമില്ലാത്ത സമയത്ത് അങ്ങോട്ടേക്ക് ചെല്ലണം, എന്നിട്ട് ആ കിരണിന്റെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറയണം. എനിക്ക് ആ കിരണിനെ കണ്ണെടുത്ത കണ്ടൂടാ. നശിച്ചവൻ, അവനൊന്ന് തീർന്നിരുന്നെങ്കിൽ ഇപ്പൊ എനിക്ക് സമാധാനത്തോടെ എല്ലാം ചെയ്യായിരുന്നു. ആ കിരണിന് ഒരാപത്ത് സംഭവിക്കുന്നില്ലല്ലോ ഈശ്വര. കിരണിനെ പോലെ ഒരുത്തൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. അങ്ങനെ ജീവിച്ചിരിക്കുമ്പോഴാണ് അതിലെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. എൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ കിരണിനെ കൊന്നേ പറ്റൂ. അതിനെന്താ ഒരു വഴി? എങ്ങനെയെങ്കിലും അവനെ കൊല്ലണം, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അവനെ തീർത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. അതിനേതറ്റം വരെ പോകേണ്ടി വന്നാലും പോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് ഇങ്ങനെ ഇരിക്കുവാ. ഈ സമയം വിക്രമാണെങ്കിൽ ചേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അവൻ മരിച്ചാലേ കാര്യങ്ങൾ നടക്കൂ. കല്യാണി എന്ന് പറയുന്നവൾക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ആ കിരൺ എന്ന് പറയുന്നവൻ അവളുടെ കൂടെ കൂടിയതിന് ശേഷമാണ് അവൾക്കെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തൊക്കെ വിചാരിച്ചാലും കാര്യങ്ങൾ എളുപ്പമായിരിക്കണം. ആ കിരൺ വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കല്യാണിക്ക് പിന്നെ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. കാരണം അവളുടെ ചിറകൊടിഞ്ഞു പോയതുപോലെയാണ് ആയിരിക്കും കിരണിൻ്റെ മരണം. അതുകൊണ്ട് തന്നെ ചേട്ടൻ പറയുന്നത് പോലെ ആ കിരൺ ആദ്യം മരിച്ചേ പറ്റൂ ചേട്ടാ, എന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. പക്ഷേ അതിനൊരു വഴിയുമില്ലല്ലോ. ഇപ്പൊ കല്യാണി എന്നെ തിരിച്ചറിഞ്ഞതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ വഴിയില്ലാതിരിക്കുമോ ഞാൻ. അങ്ങനെ അവളില്ലാത്തപ്പോ പോയ ചേട്ടാ. അങ്ങനെ പോയിട്ട് ആ കിരണിനെ ഒന്ന് ഭീഷണിപ്പെടുത്തിയരെ. അവനിപ്പോ ഓർമ്മയൊന്നുമില്ലാതെ കിടക്കുമല്ലേ. എന്തായാലും കല്യാണിയാണെങ്കിൽ പാതി ചത്ത അവസ്ഥയിലാ. അതുകൊണ്ട് തന്നെ കിരൺ ഇപ്പോൾ ഈ ഓർമ്മശക്തി ഇല്ലാതെ കിടക്കുന്നതുകൊണ്ട് കല്യാണിക്ക് അത്രയും പെട്ടെന്നൊന്നും പ്രതികരിക്കാൻ കഴിയില്ല. ഒരു പെണ്ണിന് എത്രത്തോളം പ്രതികരിക്കാൻ കഴിയും? ഹാ, കൂടി വന്നാ ഒന്ന് ഒച്ചയിടും, അല്ലാതെ അവൾക്ക് നമ്മളെ എതിർത്ത് നിൽക്കാൻ പറ്റുമോ ഏട്ടാ? അതൊക്കെ ശരി തന്നെയാ. പക്ഷെ എന്നാലും ഞാൻ അറിഞ്ഞെടുത്തോളാം കല്യാണി ഇത്തിരി കരുത്തുള്ള കുട്ടിയാ, നല്ല ധൈര്യമുള്ള പെണ്ണ്. അങ്ങനെയുള്ളപ്പോ അവളുടെ മുൻപിൽ അത്ര പെട്ടെന്ന് എടുത്ത് നിന്ന് ചാടി ചെല്ലാൻ എനിക്ക് കഴിയില്ല. എന്നാലും ഞാൻ ചെല്ലുന്നുണ്ട്. അവനെ കണ്ട് അവൻ്റെ മുഖത്ത് നോക്കി എനിക്ക് സംസാരിക്കണം. ഒരു കാര്യമില്ലാതെ എൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നവനാ. എൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് കാർത്തികയുടെ കൈ കാർത്തികയുടെ കയ്യിൽ നിന്നും സ്വത്തുക്കൾ തട്ടിയെടുത്ത് എങ്ങനെയെങ്കിലും ഞാൻ ജീവിച്ചു പോയാനെ. പക്ഷെ അവനും അവൻ്റെ ഭാര്യയും കൂടെ ചേർന്ന് മനുഷ്യൻ്റെ സമാധാനം ഇല്ലാതാക്കി. ഒരു സമാധാനവും തരാത്തോണ്ട് എനിക്ക് അവിടെ ചെന്ന് അവനെ കാണണം. അവൻ എന്തിനു വേണ്ടിയാ കുറുകെ വന്നത്? അതുകൊണ്ടല്ലേ അവൻ്റെ ജീവിതം ഈ അവസ്ഥയിലാക്കണമെന്ന് ഞാനും തീരുമാനിച്ചത്. അവനെ ഞാൻ വെറുതെ വിടില്ല. വെറുതെ വിടാൻ എനിക്ക് ഉദ്ദേശവുമില്ല. എന്തൊക്കെയായാലും ഞാൻ പോകുന്നുണ്ട്. അവനെ കണ്ട് അവൻ്റെ മുഖത്ത് നോക്കി അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് എനിക്ക് സംസാരിക്കണം. അത് കേട്ടത് ശരിയാ ഗംഗേട്ട, എന്തൊക്കെയായാലും അവനെ വെറുതെ വിടരുത്. അവനെ അവനുള്ളത് കൊണ്ടാ ആ കല്യാണി ഇത്രയ്ക്ക് തൻ്റെ ഇടം കാണിക്കുന്നത്. സംസാരശേഷി പോലും ഇല്ലാതെ സ്കൂളിൽ പോലും പോകാതിരുന്നവള് ഇന്ന് ഒരു കോടതിയിൽ പോയി വാദിക്കാൻ പോലും പറ്റുന്ന ഒരു ലോയർ പോലെ ഉള്ളൊരുത്തിയും കൂടെയായി. ലോയർ പഠിച്ചിട്ടൊന്നുമില്ല, എന്നാലും ലോയറിനെ പോലെയാണ് അവളുടെ സംസാരം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവള് പക്കാ ക്രിമിനലാ. അവളുടെ കാര്യത്തിൽ ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും അവള് തൻ്റെ ഇടം കൈവിടില്ല. ഏതൊരാണ് മുന്നിൽ വന്നാലും ആദ്യം അവളൊന്ന് പ്രതികരിക്കും. ആണുങ്ങളെ തല്ലാനും അവൾക്കൊരു മടിയില്ല. അതുകൊണ്ട് തന്നെ ദേ ചേട്ടൻ പോകുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോളണം. പക്ഷേ നമ്മൾ ആണുങ്ങൾ എന്താണെന്ന് അവൾക്ക് കാണിച്ചു കൊടുക്കണം. ഒരു പെണ്ണായിട്ടും അവൾക്ക് ഇത്രയ്ക്ക് തൻ്റെ ഇടമാണെങ്കിൽ ആണുങ്ങളായ നമ്മുടെ തൻ്റെ ഇടം എന്താണെന്ന് അവൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. കോടതിയും കേസുമായിട്ട് മുന്നോട്ട് പോയാലും കുഴപ്പമില്ല, രണ്ടെണ്ണം കൊടുത്തിട്ട് സന്തോഷത്തോടെ നമുക്ക് പോവാൻ ചേട്ടാ എന്നൊക്കെ വിക്രം പറയുക. ഇത് കേട്ടതും നമ്മുടെ ജെറി ജോൺ ആണെങ്കിൽ, സോറി ഗംഗാപ്രസാദ് ആണെങ്കിൽ വണ്ടി എടുത്തോണ്ട് അവിടെ നിന്ന് പോവുക. ഈ സമയം എടി കല്യാണി, എടി കാർത്തികെ, എൻ്റെ ജീവിതവും എൻ്റെ അച്ഛൻ്റെ ജീവിതവും ഈ അവസ്ഥയിലാക്കിയ നിങ്ങളോടൊന്നും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. പരമാവധി എത്രത്തോളം നിങ്ങളെ അവൻ്റെ മുന്നിൽ എരിപിരി കയറ്റി കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ഞാൻ ചെയ്യും, ചെയ്തിരിക്കും. ഇതെൻ്റെ വാശിയാ, വാശി. ഇതിൻ്റെ മുൻപിൽ എനിക്ക് എനിക്കൊന്നും നോക്കാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ത്രില്ലോടുകൂടി തന്നെ വിക്രം ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണി അവിടെ നമ്മുടെ വരുണിൻ്റെ കൂടെയൊക്കെയാണ്. അവരുടെ കൂടെ ഇങ്ങനെ ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോവുക. മനോഹറിനെ ചതിക്കണമല്ലോ, മനോഹറിൻ്റെ കല്യാണമാണല്ലോ. അപ്പോഴേക്കും നമ്മുടെ ഗംഗാപ്രസാദ് കിരണിനെ കാണാനായിട്ട് വീട്ടിലെത്തുക. വീട്ടിലെത്തി കോളിംഗ് ബെൽ അടിച്ചു. ദീപയും താരയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അവർ ഗംഗാപ്രസാദിനെ കണ്ടതും നമ്മുടെ ഇത് ആകെ ടെൻഷനായി. ജനലിൽ കൂടി കണ്ടു നോക്കിയ ദീപ ദീപ ഓടിച്ചെന്ന് കിരണിനോട് പറയാ, മോനെ ആ ഗംഗാപ്രസാദ വന്നിരിക്കുന്നേ, നിങ്ങൾ ചെന്ന് വാതിൽ തുറക്ക്. അവൻ കള്ളനാണെന്ന് അറിഞ്ഞു എന്നുള്ള വിവരം നിങ്ങൾ അറിഞ്ഞു എന്ന് അവൻ അറിയണ്ട. അങ്ങനെ അറിഞ്ഞ അവൻ ചിലപ്പോൾ നിങ്ങളെ ഉപദ്രവിക്കും. അപ്പൊ പിന്നെ എനിക്ക് പ്രതികരി പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ പറഞ്ഞത്. അവൻ എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് തന്നെ എന്നെ രക്ഷിച്ചു എന്നുള്ള മട്ടില് നിങ്ങൾ സംസാരിച്ചാൽ മതി. മാറി നിൽക്കണ്ട കേട്ടല്ലോ. പേടിയും മുഖത്ത് കാണിക്കരുത്. അവനോടെന്നും എങ്ങനെ സ്നേഹത്തോടെ പെരുമാറുന്നോ അങ്ങനെ തന്നെ മതി. കല്യാണി ഇവിടെ വന്ന് ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് അവൻ വിശ്വസിച്ചോട്ടെ. അത് കേട്ടതും ദീപ, എന്നാലും മോനെ മോനെ അപകടപ്പെടുത്താൻ ശ്രമിച്ച ഒരുത്തനെ എനിക്ക് എങ്ങനെ സ്നേഹിക്കാൻ കഴിയും? എൻ്റെ എൻ്റെ മോളുടെ ജീവന്റെ ജീവനായ മോനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവനെ എനിക്ക് എങ്ങനെ സൽക്കരിക്കാൻ കഴിയും? ഹാ സാരമില്ലമ്മേ, ഒരുത്തനെ, അതായത് ഈ പുലി പതുങ്ങുന്നത് എന്തിനാ? പായാൻ വേണ്ടിയല്ലേ. അത് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മളിപ്പോൾ പതുങ്ങിയിരിക്കുക. അവനെ എല്ലാവരും കൂടെ ഒരുമിച്ച് പിടികൂടി കടിച്ചു കീറി പറിച്ചിടാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ അഭിനയിച്ചേ പറ്റൂ. അപ്പൊ ഗംഗാപ്രസാദ് വീണ്ടും ബെല്ലടിക്കുക. ദേ അവന് സംശയവും, നിങ്ങൾ ചെല്ല് എന്നും പറഞ്ഞോണ്ട് നമ്മുടെ ദീപയെ പറഞ്ഞുവിടുക. അങ്ങനെ കയ്യിലിതൊക്കെ ഇട്ട് കിടക്കും അവിടെ ഇങ്ങനെ കിരൺ. ഈ സമയം കിരൺ അവിടെ കിടന്ന് കല്യാണിക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തു, പെട്ടെന്ന് ഇങ്ങോട്ട് വായെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും നമ്മുടെ ദീപ പോയി വാതിൽ തുറന്നു. ആ മോനായിരുന്നോ? ഇതെന്താ ആൻറ്റി വാതിൽ തുറക്കാൻ ഇത്രയും വൈകിയത്? അത് ഞാൻ അടുക്കള പണിയായിരുന്നു മോനെ, പിന്നെ ശ്രദ്ധിച്ചുമില്ല ബെല്ലടിച്ചത്. അല്ല താരയാൻറ്റി ഉണ്ടല്ലോ. താരയാൻറ്റിയും കേട്ടില്ലേ? ഇല്ലെന്നേ, ഞാനും കേട്ടില്ല എന്നും താര. ആ ഞാൻ കല്യാണിയും കിരണും ഒന്ന് കാണാൻ വന്നതാ. എന്തൊരു അഭിനയാ, എല്ലാം അറിഞ്ഞു അറിഞ്ഞിട്ടും ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ വലിയ തൻ്റെ ഇടം തന്നെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദീപ, ആൻറ്റി എന്താ ആലോചിക്കുന്നേ? കല്യാണി മോൾ ഇവിടെ ഇല്ല മോനെ. ഓ അങ്ങനെയാണോ, അപ്പൊ പിന്നെ കാര്യങ്ങൾ എളുപ്പമായി എന്നും ആലോചിച്ചുകൊണ്ട് ഗംഗ ഇങ്ങനെ അകത്തേക്ക് കയറുക. ഈ സമയം ഇവരാരും ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. കിരണിന് ഓർമ്മശക്തി ഇല്ലാത്തതുകൊണ്ട് കല്യാണിയൊന്നും കിരണിനോട് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് അകത്തേക്ക് ചെല്ലുക. ഈ സമയം ദീപയും താരയും അങ്ങോട്ട് മാറി നിൽക്കുക. താരെ നമുക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം, മോനെ ചെല്ല് സംസാരിക്ക്, ഞങ്ങൾ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ദീപയും താരയും അടുക്കളയിലേക്ക് പോവുക. ഈ സമയം ഗംഗാപ്രസാദ് ആണെങ്കിൽ കിരണിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അടുത്തേക്ക് ചെന്നിട്ട് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, എടാ നിന്റെ ഭാര്യയായ കല്യാണി എല്ലാം അറിഞ്ഞു, ഞാൻ ആരാണെന്നും എന്താണെന്നും എന്തിനു വന്നതാണെന്നും. അതേടാ, ഞാൻ എൻ്റെ സ്വത്തുക്കൾ നേടിയെടുക്കാൻ വേണ്ടി തന്നെ വന്നതാ. എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കൾ അതെനിക്ക് വേണം. എനിക്ക് അവകാശപ്പെട്ടത് മാത്രമാ. ആ കാർത്തികയും അവളുടെ അമ്മയും ആരാടാ രണ്ടാമത് എൻ്റെ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നവര്? കേസിന് വേണ്ടി ഏത് കോടതിയിൽ പോയാലും എനിക്ക് തന്നെ ന്യായം കിട്ടും. പക്ഷെ ഞാനത് ചെയ്യാത്തത് എൻ്റെ പേരിൽ കുറേ ക്രിമിനൽ കുറ്റങ്ങളുള്ളത് കൊണ്ടാ. എന്ന ആ അവസരം മുതലെടുത്ത് കാർത്തികയും ലക്ഷ്മിയും എന്നോട് ചെയ്യുന്നത് ശരിയായ കാര്യമല്ല. എനിക്കും ജീവിക്കണം. ഇത്രയും നാളും എൻ്റെ തന്തയെന്ന് പറയുന്നൊരുത്തൻ ജീവിച്ചിരുന്നപ്പോൾ സമാധാനത്തോടെ ഞാൻ ജീവിച്ചിട്ടില്ല. ഒരു ഒരു നല്ലതോ ചീത്തതോ ഒന്നും എനിക്കുണ്ടായിട്ടില്ല. എന്നും ജീവിതത്തിൽ പിടിച്ചു പറി മാത്രം, പിടിച്ചു പറിക്കലും ജയിലിൽ കിടക്കലും മാത്രം. ദുർഗുണ പഠനശാലയിൽ എന്നെ കൊണ്ട് ഇട്ടിട്ടുണ്ട് എൻ്റെ അച്ഛനെന്ന് പറയുന്നവൻ. അന്ന് തുടങ്ങിയതാ അവനോടുള്ള പ്രതികാരം. ആ പ്രതികാരം വീട്ടാൻ എന്തും ഞാൻ ചെയ്യും. അതിനിടയിലേക്ക് ആ കാർത്തികയും അവളുടെ അമ്മയും കയറി വന്നു. അതിനുശേഷം അയാൾ എന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. കാർത്തിക എന്ന് പറയുന്നവളായിരുന്നു അവൾക്ക് അവർ അവനെല്ലാം. തന്തയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അയാൾക്ക് എന്നെ കണ്ണെടുത്താ കണ്ടൂടായിരുന്നു. പിന്നെ ഞാൻ എന്തിനാ അങ്ങേരുടെ ജീവനെ കുറിച്ച് ചിന്തിക്കുന്നേ? അങ്ങേരെ കൊല്ലാൻ നോക്കിയിട്ടാണെങ്കിൽ പോലും സ്വത്തുക്കൾ തട്ടിയെടുക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ ആ പരട്ട കിളവൻ ചാകുന്നതിന് മുമ്പ് എല്ലാം ആ കാർത്തികയുടെ പേരിൽ എഴുതി വെച്ചു. അത് ഞാൻ എങ്ങനെയെങ്കിലും ഈസി ആയിട്ട് മേടിച്ചേനായിരുന്നു. പക്ഷെ നീ നീ ഒറ്റ ഒരുത്തൻ കാരണം എല്ലാം നശിച്ചടാ. നീയും നിന്റെ ഭാര്യ കല്യാണിയും കൂടെ ചേർന്ന് അവൾക്ക് ധൈര്യം നൽകി. ആ ധൈര്യമാണ് എന്നെ തകർത്തത്. അതിനുശേഷം നിങ്ങളെ കാണണമെന്നുണ്ടായിരുന്നു എന്ന കണ്ട സീൻ അടിപൊളിയായിരുന്നു. നിന്നെ മറ്റു ചില ഗുണ്ടകൾ ചേർന്ന് ആക്രമിക്കുന്ന ആ നിമിഷം ഞാൻ സന്തോഷിച്ചു. പക്ഷേ മറ്റു ഗുണ്ടകളുടെ കയ്യിൽ നിന്നും തീരേണ്ടവനല്ല നീ. ഇതുപോലെ ഓർമ്മശക്തി നഷ്ടപ്പെട്ട് നീ മരിക്കണമെന്ന് കരുതിയിരുന്നതാ. പക്ഷെ നീ മരിച്ചില്ല. എന്നാലും ചത്ത് ശവമായി കിടക്കുന്ന ഇനി നിന്നെ കൊന്നിട്ട് എന്താടാ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് കിരണിൻ്റെ താടിക്ക് കുത്തി അമർത്തി പിടിച്ചു. കിരൺ പ്രതികരിക്കാതെ കിടന്നു. ഇവൻ എന്ത് ചെയ്യുമെന്ന് അവസാനം വരെ നോക്കാം എന്നും ആലോചിച്ചുകൊണ്ട് അപ്പോഴേക്കും കല്യാണി ഓടിയെത്തി. കല്യാണി വന്നതും നമ്മുടെ കിരൺ അവിടെ നിന്ന് കണ്ണടച്ച് കാണിക്കാം, മിണ്ടരുത് എന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം ഗംഗാപ്രസാദ്, ഞാനൊരു കാര്യം പറയാം. എൻ്റെ കുറുകെ നീയോ നിന്റെ ഭാര്യയോ വരികയാണെങ്കിൽ ഞാൻ നടക്കുന്ന പാതയിൽ നിങ്ങൾ തടസ്സമായാൽ ഉറപ്പായിട്ടും നിന്നെയും കൊല്ലും, നിന്റെ ഭാര്യയെയും കൊല്ലും, അവൾക്കും അവളുടെ അമ്മയ്ക്കും കൂട്ടായി നിൽക്കുന്ന എല്ലാത്തിനെയും കൊല്ലും. പിന്നെ ഒരാളോടും എനിക്ക് ഒരു സിമ്പതിയും ഉണ്ടാവില്ല, മനസ്സിലായോടാ എന്നും പറഞ്ഞുകൊണ്ട് കിരണിൻ്റെ താടി പിടിച്ചൊരൊറ്റ കുത്തും വിടലും. ഈ സമയം നമ്മുടെ ദീപയും കല്യാണിയും ഒക്കെ പേടിച്ചു. ഈശ്വര, ഇവനെ എങ്ങനെ ഇവിടെ നിന്ന് ഓടിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കുവാണ്. കിരണാണെങ്കിൽ പല്ല് കടിച്ചു പിടിച്ച് കിടക്കുക. ഇപ്പൊ ചാടി എഴുന്നേറ്റ് എഴുന്നേ ഗംഗാപ്രസാദിനെ അടിച്ച് തകർത്ത് കെട്ടിയിട്ട് പോലീസിനെ ഏൽപ്പിക്കാം. പക്ഷെ അത് ചെയ്യില്ല. ഗംഗാപ്രസാദിനെ ഇപ്പോൾ നേരിടാൻ പറ്റില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് കിരൺ. അപ്പം എന്തൊക്കെ നടക്കുമെന്ന് വരും വീക്കെൻഡിലെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ